Spider എന്ന് പറയുമ്പോൾ മാർവൽ കോമിക്സിലെ അതേ പേരുള്ള കഥാപാത്രത്തെ ആസ്പദമാക്കിയിട്ട് 2002 പുറത്തിറങ്ങിയ ഒരു സൂപ്പർ ഹീറോ ചിത്രമായ സ്പൈഡർമാൻ ആയിരിക്കും അല്ലേ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടി എത്തുന്നത്. 2002 മെയ് 3-ന് അമേരിക്കയിലാണ് ആദ്യമായിട്ട് ഈ ഒരു ചിത്രം റിലീസ് ചെയ്തത്. ഡേവിഡ് സ്കോപ്പിന്റെ തിരക്കഥയിൽ സാം റൈമി സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ പീറ്റർ പാർക്കർ സ്പൈഡർമാനായി അഭിനയിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സ്പൈഡർമാൻ എന്ന് പറയുമ്പോൾ മനസ്സിൽ തെളിയുന്ന മുഖം അദ്ദേഹത്തിൻ്റെത് തന്നെയായിരിക്കും അല്ലേ? അതിനുശേഷം പല പല സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ആ ആദ്യത്തെ സ്പൈഡർമാൻ സിനിമയ്ക്ക് ഒരു പ്രത്യേക ഫാൻ ബേസ് തന്നെ ഉണ്ടായിരിക്കും. എന്തായാലും ഞാൻ വിഷയത്തിലേക്ക് വരാം. ചിലന്തി വംശത്തിലെ ചില അംഗങ്ങളിലെ ഇണചേരൽ പ്രക്രിയ ആൺചിലന്തിക്കുള്ള ഒരു മരണ വാറന്റാണ് എന്നാണ് പറയുന്നത്. ബ്ലാക്ക് വിഡോ പോലുള്ള ചിലന്തി വംശങ്ങൾ ഇതിനുള്ള മികച്ച ഉദാഹരണങ്ങളാണ്. ഇണചേരുന്ന ആൺചിലന്തിയെ പെൺചിലന്തി പിന്നീട് കൊന്ന ശേഷം തനിക്കുള്ള ഭക്ഷണമാക്കി മാറ്റും. ഇത്തരം ഇണചേരൽ പ്രക്രിയ കാട്ടുന്ന ചിലന്തി വംശങ്ങളിൽ ഒന്നാണ് Asian hermit spider. India, Sri Lanka, Philippines, China, Japan, Indonesia തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇവ കാണപ്പെടുന്നത്. എന്നാൽ ഈ കൂട്ടത്തിലെ ആൺചിലന്തികൾ ഇണചേർന്ന ശേഷം പെൺചിലന്തികളിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ഒരു സൂത്രം പ്രയോഗിക്കും. എന്താന്ന് വെച്ചാൽ സ്വന്തം ലിംഗം പെൺചിലന്തിയുടെ ലിംഗ അവയവത്തിൽ മുറിച്ചിട്ട ശേഷം രക്ഷപ്പെടുന്നതാണ് ഇത്. hermit സ്പൈഡറുകളിലെ പെൺചിലന്തികൾക്ക് ആൺചിലന്തികളുടെ 3 മടങ്ങ് വലുപ്പമുണ്ട്. ഇണചേരുന്ന സമയത്ത് പെൺചിലന്തി ആക്രമാസക്തരാവുകയും ആൺചിലന്തിയെ കൊന്നു തിന്നാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നു. മുറിച്ചിട്ട ശേഷം ആൺചിലന്തിയുടെ ലൈംഗിക അവയവത്തിൽ നിന്നും ബീജം പെൺചിലന്തിയിലേക്ക് പ്രവേശിച്ചുകൊണ്ടേയിരിക്കും. റിമോട്ട് കോപ്പുലേഷൻ എന്നാണ് ഈ പ്രക്രിയ അറിയപ്പെടുന്നത്. ലൈംഗിക അവയവം നഷ്ടപ്പെട്ട ആൺചിലന്തിയുടെ ശരീരഭാരം കുറയുന്നതിനാൽ ഇവയുടെ ചലനവും പോരാട്ട ശേഷിയും കൂടും. പെൺചിലന്തിയിൽ പിറക്കുന്ന തങ്ങളുടെ സന്തതികളെ മറ്റ് ആൺചിലന്തികൾ ആക്രമിക്കുന്നത് തടയുവാനാണ് പിന്നീടുള്ള തന്റെ ജീവിത ലിംഗം നഷ്ടപ്പെട്ട ആൺചിലന്തി വിനിയോഗിക്കുന്നത്. ഒരു അച്ഛന്റെ ത്യാഗോജ്വലമായ ജീവിതം. ഇക്കൂട്ടത്തില് മറ്റ് ചില ആൺചിലന്തികൾ ലിംഗം മുറിച്ചിടുന്നതിന് പകരം മറ്റൊരു മാർഗവും തേടാറുണ്ട്. തങ്ങളുടെ 8 കാലുകളിൽ നിന്ന് ഒന്ന് മുറിച്ച് പെൺചിലന്തിക്ക് തിന്നാൻ കൊടുക്കുന്നതാണ് ഇത്. പെൺചിലന്തി കാൽ ഭക്ഷിക്കുമ്പോഴേക്കും ആൺചിലന്തി രക്ഷപ്പെടും.